നമസ്കാരം. പ്രധാന വാർത്തകൾ. ആലപ്പുഴയിൽ കുടിവെള്ളത്തിനായി സമരം ചെയ്ത ജനപ്രതിനിധികൾക്ക് നേരെ പോലീസിന്റെ കയ്യേറ്റം. വഴിച്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തിയ ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയാണ് പോലീസ് കയ്യേറ്റം ചെയ്തതായി പറയുന്നത്. പുന്നമട നെഹ്റു ട്രോഫി പാലം നിർമ്മാണം സെപ്റ്റംബർ 20-ന് തുടങ്ങും. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് PP Chittaranjan MLA. Wayanad ദുരന്തം നടന്ന നാളുകൾ കഴിഞ്ഞിട്ടും വ്യക്തതയും കൃത്യതയുമുള്ള കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് ദൗർഭാഗ്യകരമാണെന്ന് ഫ്രാൻസിസ് ജോർജ് MP. ആലപ്പുഴയിൽ കുടിവെള്ളത്തിനായി സമരം ചെയ്ത ജനപ്രതിനിധികൾക്ക് നേരെ പോലീസിന്റെ കയ്യേറ്റം. വഴിച്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തിയ ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയാണ് പോലീസ് കയ്യേറ്റം ചെയ്തതായി പറയുന്നത്. ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത വനിതാ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ആര്യാട് പഞ്ചായത്തിലെ 18 വാർഡുകളിലെയും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ജനപ്രതിനിധികൾ ആലപ്പുഴ വഴിച്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാലിന്റെ നേതൃത്വത്തിലാണ് ഓഫീസ് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്നത്. നോർത്ത് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഉപരോധ സമരം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. ഉപരോധ സമരം നടത്തിയിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ ആരും ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ലെന്നും ജനപ്രതിനിധികൾ ആരോപിച്ചു. ഇതിനിടെ സ്ഥലത്തെത്തിയ നോർത്ത് CI വഴി തടസ്സപ്പെടുത്തരുതെന്ന് സമരക്കാരോട് ആവശ്യപ്പെട്ടു. CIയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ പ്രകോപനമില്ലാതെ ജനപ്രതിനിധികളെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിക്കുകയായിരുന്നു. സന്തോഷ് ലാൽ, പഞ്ചായത്തംഗങ്ങളായ G Bijumon, Bipin Raj എന്നിവരെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി. രണ്ട് വനിതാ പോലീസുകാർ മാത്രമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. വനിതാ ജനപ്രതിനിധികളെ പുരുഷ പോലീസാണ് തടയാൻ ശ്രമിച്ചത്. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ച ജനപ്രതിനിധികളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
ജനങ്ങൾ പോയി ഇൻസ്പെക്ട് ചെയ്ത് പോകുന്നതല്ലാതെ തുടർ നടപടികൾ ഒന്നും തന്നെ നടത്താത്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ പോയി നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അവർക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടി എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് റിപ്പോർട്ട് തരണം. അത് മാത്രവുമല്ല, ഈ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ച് എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം എന്നും പറയുകയുണ്ടായി. പക്ഷെ അതിന്റെ പേരിൽ ഈ കഴിഞ്ഞ ഓണ ദിവസങ്ങളിൽ ഒരു ദിവസവും നമ്മുടെ വാർഡിൽ പല സ്ഥലങ്ങളിലും ഒരു തുള്ളി വെള്ളം കുടിക്കാനായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്.
പുന്നമട നെഹ്റു ട്രോഫി പാലം നിർമ്മാണം സെപ്റ്റംബർ 20-ന് തുടങ്ങും. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് PP Chittaranjan MLA.
18 മാസക്കാലം കൊണ്ട് അത് കമ്മീഷൻ ചെയ്യണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ടൂറിസം രംഗത്തും വലിയ ചലനമുണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇതിന് പാരലായി തന്നെ ഭാവിയിൽ ഒരു കിഴക്കൻ ബൈപ്പാസ്, അതും ഒന്നാം ഗവൺമെൻറ് വിഭാവന ചെയ്തിട്ടുള്ളതാണ്. പള്ളാത്തുരുത്തിയിൽ നിന്നൊരു കിഴക്കൻ ബൈപ്പാസ് ഈ കിഴക്കൻ പ്രദേശത്തൂടെ വന്ന് ആര്യാട് എത്തിച്ചേരാൻ കഴിയുന്ന നിലയിലേക്കുള്ള ആ ബൈപ്പാസും കൂടെ വന്നു കഴിയുമ്പോൾ കോട്ടയം ജില്ലയുമായി തന്നെ നേരിട്ട് പോകാനും ബന്ധപ്പെടാനും കഴിയുന്ന വലിയ ഒരു അടിസ്ഥാന സൗകര്യമാണ് ഈ പാലത്തിൻ്റെ വരവോടുകൂടി സാധുപ്രായമാകാൻ പോകുന്നത്. ഇതിൻ്റെ ശിലാസ്ഥാപനം 20-ാം തീയതി വൈകുന്നേരം 5:30 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം മന്ത്രി നിർവഹിക്കുകയാണ് പുന്നമട ജെട്ടിയിൽ വെച്ച്. അതിൻ്റെ മറ്റു പ്രോഗ്രാമെല്ലാം അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരു ജനതയുടെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം പോലെയാണ് ഈ പാലം മാറുന്നത്. ആവശ്യമായ എല്ലാ പ്രോത്സാഹനവും സഹായവും ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇതോടൊപ്പം തന്നെയാണ് മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ 2.5 കിലോമീറ്റർ താഴെയുള്ള റോഡ് വർഷങ്ങളായി തകർന്നു കിടന്ന റോഡാണ്. അത് റാണി ജംഗ്ഷൻ, ചെട്ടിക്കാട് റാണി ജംഗ്ഷൻ മുതൽ കോളേജ് കവല എന്ന് പറയുന്ന പ്രദേശം 2 കിലോമീറ്റർ 2400 മീറ്ററോളം വരും. 4 കലുങ്കുകളും ഇതിന് പാരലായി നിർമ്മിക്കേണ്ടി വന്നു. ആ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി തന്നെ അന്ന് വൈകുന്നേരം 6:30 മണിക്ക് ആ റോഡിൻ്റെ ഉദ്ഘാടനം കൂടി അദ്ദേഹം നിർവഹിക്കുകയാണ്. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏതാണ്ട് 43 കോടി രൂപ ചെലവഴിച്ച് 54 റോഡുകളുടെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അതിൻ്റെ റോഡിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തീകരിച്ച റോഡുകളെല്ലാം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജില്ലാ കോടതി പാലം, ആ പാലത്തിൻ്റെ പണി ഇപ്പോൾ ഉടൻ ആരംഭിക്കും.
ആലപ്പുഴ അമ്പലപ്പുഴ മണ്ഡലങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്ന ഈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വരുന്ന ജില്ലാ കോടതി പാലം.
വിവിധ പദ്ധതികളിലായി 100 കോടിയിൽ പരം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൊതുമരാമത്ത് റോഡുകളുടെ പ്രവൃത്തിയിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി മണ്ഡലത്തിൽ നടന്നുവരുന്നത്. ഇതിനോടനുബന്ധിച്ച് പൂർത്തീകരിച്ച college junction beach Rani junction റോഡിന്റെ ഉദ്ഘാടനവും വൈകിട്ട് മന്ത്രി നിർവഹിക്കും. വലിയ രണ്ട് പ്രധാന പ്രദേശങ്ങളിലെ വളരെ കാലമായിട്ടുള്ള യാത്രാക്ലേശമാണ് ഇതിലൂടെ പരിഹരിക്കപ്പെടുന്നതെന്നും ഉദ്ഘാടന പരിപാടികൾ വിജയിപ്പിക്കുന്നതിന് എല്ലാവിധ സഹായവും ഉണ്ടാകണമെന്നും MLA അഭ്യർത്ഥിച്ചു. വയനാട് ദുരന്തം നടന്ന നാളുകൾ കഴിഞ്ഞിട്ടും വ്യക്തതയും കൃത്യതയുമുള്ള കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് ദൗർഭാഗ്യകരമാണെന്ന് ഫ്രാൻസിസ് ജോർജ് MP. നിലവിലെ കണക്ക് തിരുത്തി യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട കണക്ക് ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് കൊടുക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ഈ വിഷയത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് MP പറഞ്ഞു. കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം കിട്ടാൻ നമ്മൾ ഒരു കണക്ക് നൽകുമ്പോൾ അത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതാകണം. ഇത്തരം വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ കാണാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് MP കോട്ടയത്ത് പറഞ്ഞു.
അത് വളരെ നിർഭാഗ്യകരമായി പോയി. എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ പോലും ഒരു യാഥാർത്ഥ്യബോധം വേണമല്ലോ. എസ്റ്റിമേറ്റ് ആയിക്കൊള്ളട്ടെ, ഇപ്പം അദ്ദേഹം മിനിസ്റ്റർ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചോളൂ, എസ്റ്റിമേറ്റാണ്, അത് മാധ്യമങ്ങൾ വെറുതെ ഒരു ഇഷ്യൂ ആക്കി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് എസ്റ്റിമേറ്റ് ആണെങ്കിലും യഥാർത്ഥ കണക്കാണെങ്കിലും അതൊരു യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. എസ്റ്റിമേറ്റ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ വളരെ കൂട്ടിക്കൊടുത്താൽ ആ എസ്റ്റിമേറ്റിന് എന്തെങ്കിലും ഒരു വിലയുണ്ടാകുമോ? ആരെങ്കിലും അത് പരിഗണിക്കുമോ? അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഒരു ഇതുപോലെ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഇത്ര ഇപ്പം മറ്റ് രണ്ട് ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് അവർക്ക് രണ്ടു കൂട്ടർക്കും കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ സഹായം നൽകി, കേരളത്തിന് ഇതുവരെ സഹായം നൽകിയിട്ടില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. അപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊരു സഹായം കിട്ടാൻ വേണ്ടി കണക്കുകൾ സമർപ്പിക്കുമ്പോൾ അത് എസ്റ്റിമേറ്റ് ആകട്ടെ യഥാർത്ഥ കണക്കാകട്ടെ, അത് യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. നമുക്കറിയാമല്ലോ ഇതിന് എന്തൊക്കെ ചെലവ് വന്നിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ പണം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊരു കണക്കുണ്ടല്ലോ. ആ കണക്കിൽ എങ്ങനെയാണ് ഇത്ര വലിയൊരു വ്യത്യാസം വരുന്നത്? അതാണല്ലോ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു വിമർശനത്തിന് വേണ്ടിയിട്ട് പറയുകയല്ല, ഏത് ഗവൺമെൻറ്റാണെങ്കിലും ഈ കാര്യങ്ങളിലൊക്കെ ഒരു അതാണല്ലോ ഭരണരംഗത്ത് നമ്മൾ കാണിക്കേണ്ട, ഇതിനൊക്കെ ഒരു മെക്കാനിസം ഉണ്ടല്ലോ, സംവിധാനമുണ്ടല്ലോ. അതൊന്നുമില്ലാതെ ആരോ എഴുതി കൊടുത്ത ഒരു കണക്ക് എസ്റ്റിമേറ്റ് ആണ് എന്നുള്ള പേരിൽ കേന്ദ്രത്തിന് മുമ്പാകെ സമർപ്പിച്ചാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത് വളരെ നിർഭാഗ്യകരമായി പോയി. എത്രയും വേഗം തിരുത്തണം. മേലിൽ ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല.
മാരാരിക്കുളം ബീച്ചിൽ തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നു. ഇത് ടൂറിസത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും ദുരിതമാകുന്നു. വിഷയമുന്നയിച്ച് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് തീരദേശവാസികൾ.
ഇതുമൂലം മാരാരി ബീച്ചിലെ ടൂറിസവും മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകുന്നതും പ്രതിസന്ധിയിലായി. ഇന്ത്യയിലെ മികച്ച 10 ബീച്ചുകളിൽ ഒന്നായി ഇടം പിടിച്ച മാരാരിക്കുളം ബീച്ചിനെ തനിമ നിലനിർത്തി സംരക്ഷിക്കാനും പദ്ധതികൾ തയ്യാറാക്കാനും അധികാരികൾ തയ്യാറാവണം. സെപ്റ്റംബർ 27 ലോക ടൂറിസം ദിനാചരണത്തോടെ ടൂറിസം സീസൺ ആരംഭിക്കാനിരിക്കെ രൂക്ഷമായ നായശല്യത്തിന് പരിഹാരമായില്ലെങ്കിൽ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവരുടെ ജീവിതത്തെ ബാധിക്കുമെന്നും മുൻ പഞ്ചായത്ത് അംഗവും Kerala home stay and tourism society Kerala HATS Alappuzha ജില്ലാ സെക്രട്ടറിയുമായ EV Raju ഈരേശ്വരിൽ പറഞ്ഞു.
മാരാരിക്കുളം ബീച്ച് ആലപ്പുഴ ജില്ലയിലെ പ്രധാന ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ്. അതായത് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലമെന്നുള്ളതാണ്. അപ്പം ആലപ്പുഴ ജില്ലയിൽ വരുന്നവർ house boat, Alappuzha beach, Mararikulam beach, ഇതാണ് പ്രധാനമായിട്ടും ഇവിടെ തിരയുന്നത്. ഇപ്പോൾ ഇന്ന് മാരാരിക്കുളം ബീച്ച് ഇന്ന് മാലിന്യ കൂമ്പാരവും പട്ടികളുടെ ഒരു വലിയൊരു പറമ്പായിട്ട് മാറിയിരിക്കുകയാണ്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കുറേ നാളുകളായിട്ട് പട്ടിയെ വന്ധീകരണം നടത്തുന്നത് രാത്രികാലങ്ങളിൽ ഈ കോൺട്രാക്റ്റ് കൊടുക്കുന്നവർ മാരാരിക്കുളം ബീച്ചിലാണ് തുറന്നു വിടുന്നത്. അത് ഇവിടെ പട്ടികളുടെ ശല്യം പെരുകാൻ കാരണമാകുന്നു. ഇവിടെ വരുന്ന ആഭ്യന്തര ഗസ്റ്റുകളും വിദേശ ഗസ്റ്റുകളൊക്കെ അവർക്ക് ഈ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഇത് പെറ്റുപെരുകാൻ കാരണമാകുന്നു. പഞ്ചായത്ത് ശ്രദ്ധിക്കുന്നില്ല. കൂടാണ്ട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചുറ്റിനും നടന്നു നോക്കിയാൽ അറിയാം, ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു വേസ്റ്റുകളൊക്കെ കൂമ്പാരമായിരിക്കുകയാണ്. പഞ്ചായത്ത് ഇവിടെ തൊഴിലുറപ്പുകാരെ വെച്ചോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഒന്നും നാളിതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ ടൂറിസം സീസൺ ആരംഭിക്കുകയാണ്. ഒത്തിരി ഫോറിനേഴ്സ് ഈ ഇവിടുത്തെ അടുത്ത ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലൊക്കെ ഒത്തിരി ഫോറിനേഴ്സിൻ്റെ ബുക്കിംഗ് വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിദേശിക്കും സുപ്രീംകോടതി അഭിഭാഷകയ്ക്കും മാരാരി ബീച്ചിൽ വെച്ച് കടിയേറ്റിരുന്നു. മത്സ്യത്തൊഴിലാളികൾ വള്ളം ഇറക്കാനായി രാത്രിയിലും പകലുകളിലും വന്നാലും സ്ഥിതി ഇതുതന്നെയാണ്. മാരാരി ബീച്ച് വൃത്തിയാക്കുന്ന കാര്യങ്ങൾ ഉന്നയിച്ച് ആലപ്പുഴ MP KC Venugopal, MLA, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം നൽകാൻ തീരുമാനിച്ചതായും EV Raju പറഞ്ഞു. അഖില കേരള വിശ്വകർമ്മ സഭ വൈക്കം താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ യൂണിയൻ പ്രസിഡന്റ് PG ശിവദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം CK Asha MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഏതാണ്ട് 7 പതിറ്റാണ്ടുകൾ കഴിയാൻ പോകുന്നു. ആ 7 പതിറ്റാണ്ടിനിപ്പുറം നമ്മൾ നിന്ന് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈക്കം എന്ന് പറയുന്ന ഈ ഒരു വിപ്ലവ മണ്ണിൽ, സത്യാഗ്രഹ മണ്ണിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ആ സത്യാഗ്രഹത്തിന് 100 വർഷത്തെ പഴക്കമുണ്ട്. അപ്പം ഇതെല്ലാം ചില അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായി നടന്ന ചില സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ കൂടിയായിരുന്നു. അത്തരത്തിലുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ നടന്ന ഈ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് നാം നമ്മുടെ സമൂഹത്തെ വീക്ഷിക്കുമ്പോഴാണ് ആ സമൂഹത്തിന്റെ ചില കോണുകളിൽ ഒറ്റപ്പെട്ട ചില സമൂഹങ്ങൾ, സമൂഹത്തിനിടയിൽ ചില സമൂഹങ്ങൾ ഇപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതിന് ഇനിയും പൂർണ്ണമായും ആയിട്ടില്ല. ആ ഒരു അർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യലബ്ധി എന്നുള്ളത് നമ്മുടെ രാഷ്ട്രപിതാവ് ആഗ്രഹിച്ചതുപോലെ തന്നെ ആയിട്ടുണ്ടോ എന്നുള്ളതിലും നമുക്ക് സംശയമുണ്ട്.
സാമുദായിക പിന്നോക്കാവസ്ഥയെ തുടർന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുന്നതിന് ദുർബല വിഭാഗങ്ങൾക്ക് ഭരണഘടന ഉറപ്പുതരുന്ന സംവരണത്തെ അട്ടിമറിക്കാൻ സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിനു വേണ്ടി ആവശ്യമുന്നയിക്കുന്നവരെ പ്രതിരോധിക്കാൻ പിന്നോക്ക ജനവിഭാഗങ്ങൾ ജാഗരൂകരാകണമെന്ന് CK ആശ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും കലാകായിക പ്രതിഭകളെയും ആദരിച്ചു. Mons Joseph MLA, AKVMS director board അംഗം VN Dileep Kumar, union taluk secretary S Krishnan, KVYS ഭാരവാഹികളായ ES Nitheesh, taluk union treasurer S Sreekumar, Saneesh P Sadan, വനിതാ യൂണിയൻ ഭാരവാഹികളായ രുക്മിണി നാരായണൻ, ജയശ്രീ ലക്ഷ്മണൻ, ബിന്ദു മോഹനൻ തുടങ്ങിയവരും പങ്കെടുത്തു.
വൈക്കം നഗരസഭയ്ക്കെതിരെ ഗുരുതര ആരോപണം ഉയർത്തി മുൻ ചെയർപേഴ്സൺ S Indiradevi രംഗത്ത്. 6-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നം സൃഷ്ടിക്കുന്നുവെന്നും ഇതിന് നഗരസഭാ സെക്രട്ടറി കൂട്ടുനിൽക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ഈ സ്ഥാപനത്തിൽ നിന്നുണ്ടാകുന്ന പൊടിശല്യം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ശ്വാസംമുട്ടലും ഉണ്ടാക്കുന്നതായും ഈ പ്രദേശത്തേക്കുള്ള റോഡ് വലിയ ലോറികളുടെ വരവ് മൂലം പൊട്ടിപ്പൊളിഞ്ഞു പോയതായും ഇന്ദിരാദേവി പറഞ്ഞു.
തൊട്ട അയൽവാസിയായി എനിക്ക് ശബ്ദം കാരണം ഇരിക്കാൻ മേല. എൻ്റെ സിറ്റൗട്ടിലൊന്നും എനിക്കിരിക്കാൻ പറ്റില്ല. രാവിലെ 5 മണിക്ക് തുടങ്ങി അവരുടെ അരയാണ് ക്രോന്നുള്ള അരയരച്ച് അത് ദിവസം മുഴുവൻ അങ്ങ് നിൽക്കുകയാണ്. ഇത്ര 70 വയസ്സായി എനിക്ക്, 70 വയസ്സായി എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവുന്നു. എൻ്റെ ഭർത്താവും അതെ. അതുപോലെ എനിക്കൊരു കൊച്ചു കുട്ടിയുണ്ട്, എൻ്റെ പേരക്കുട്ടി. എനിക്ക് ശ്വാസം മുട്ടൽ നിൽക്കാൻ മേല. ഞങ്ങളുടെ അയൽവക്കത്തുള്ളവരൊക്കെ ഇതിനെപ്പറ്റി പരാതിപ്പെട്ടപ്പോൾ ഞാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് പരാതി അയച്ചു. നിങ്ങൾക്കെല്ലാം രേഖകൾ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ഒരു മാസ് പെറ്റീഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അയച്ചു. അവർ വീണ്ടും വന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് അവർ പറഞ്ഞു ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടില്ല, തുടങ്ങുന്നതിന് കൺസെൻറ്റ് ടു എസ്റ്റാബ്ലിഷ് മാത്രമേ കൊടുക്കുള്ളൂ, CO consent to operate കൊടുക്കണമെങ്കിൽ വന്ന് പരിശോധിക്കണം. പരിശോധിച്ചപ്പോൾ ഇതിവിടെ പറ്റൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഓടയെല്ലാം പൊളിഞ്ഞ് താഴത്തേക്ക് പോയിരിക്കുക. അപ്പോൾ അവർ പറയും, സുനിൽ വേണമെങ്കിൽ പറയും പൈപ്പ് ലൈൻ കുഴിച്ചത് കൊണ്ടാണ് പോയെന്ന്. അല്ല, പൈപ്പ് ലൈൻ കുഴിച്ചത് ഒരു വശത്തു കൂടിയാണ്, മറ്റേ സൈഡിൽ കൂടിയാണ്. ഓട മുഴുവൻ പൊളിഞ്ഞ് താഴത്തേക്ക് പോയി, റോഡിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
വ്യവസായ വകുപ്പിന്റെ അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് മൂലം താൻ തന്നെയാണ് ഹോളോബ്രിക്സ് നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ തനിക്കും പരിസരവാസികൾക്കും ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് പൂർണ്ണമായും നിയമവിരുദ്ധമായാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലായത്. ഈ നിയമവിരുദ്ധ സ്ഥാപനം സംബന്ധിച്ച റിപ്പോർട്ടുകൾ നഗരസഭാ കൗൺസിൽ വയ്ക്കുന്നതിന് പോലും സെക്രട്ടറി തയ്യാറാവുന്നില്ല. ഇക്കാര്യത്തിൽ നഗരസഭാ ഭരണാധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികൾക്കും സമരമാർഗങ്ങളിലേക്കും പോകേണ്ടി വരുമെന്നും S Indiradevi വൈക്കത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി Cherthala SS change makers foundation good deeds ഡേയും സംയുക്തമായാണ് കിറ്റുകൾ നൽകിയത്.
പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, കുട്ടികൾക്ക് ബാഗും കുടയും പഠനോപകരണങ്ങൾ അടങ്ങുന്ന ഒരു education kit, plate, glass, bedsheet, മറ്റ് അവശ്യ വസ്തുക്കൾ അടങ്ങുന്ന ഒരു കിറ്റുമാണ് നൽകുന്നത്. 100 കുടുംബങ്ങൾക്കാണ് ഈ കിറ്റ് എത്തിച്ചു നൽകുന്നത്. കേരള സംസ്ഥാന കാർഷിക ഗ്രാമ വികസന bank president advocate CK Shaji Mohan flag off ചെയ്തു.
സർക്കാരും സാമൂഹിക സംഘടനകളും പ്രതിബദ്ധതയുള്ള ജനങ്ങളും എല്ലാം ഒട്ടേറെ സഹായങ്ങൾ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായ പോലെ തന്നെയാണ് നമ്മുടെ SS ഫൗണ്ടേഷനും നെഹ്റു യുവ കേന്ദ്രവും വുഡ്സ് ഡേ എന്ന് പറയുന്ന സംഘടനയും സംയുക്തമായി ഒരു ഓണസമ്മാനം കൊടുക്കണം എന്ന്, വയനാട്ടിലെ സാധാരണക്കാർക്ക് ഒരു ഓണസമ്മാനം കൊടുക്കണം എന്നതിൻ്റെ ആശയം അവരിൽ നിന്ന് ഉദയം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്കുള്ള ബാഗുകൾ, പഠനോപകരണങ്ങൾ, അതുപോലെ പ്രായമായവർക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് പുതിയ വീട്ടിലേക്ക് താമസിക്കുമ്പോൾ കിട്ടേണ്ട വീട്ടുപകരണങ്ങൾ, പ്രായമായവർക്കുള്ള ഒട്ടേറെ ഉപകരണങ്ങൾ, വാക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെ എയർബെഡ് ഉൾപ്പെടെ പ്രായമായ ആൾക്ക് ഉള്ള ഉപകരണങ്ങൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കണം, ഓണ സമ്മാനമായി എത്തിച്ചു കൊടുക്കണം എന്നതിൻ്റെ ആശയം ഉണ്ടായതുകൊണ്ടാണ് ഈ ഓണ ദിനത്തിൽ, ഏറ്റവും അവസാന ദിനം എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ നാലാം ദിനത്തിൽ ഈ ഇവിടെ നിന്നും ഇത് അവിടെ കൂടെ കൊണ്ടുപോയി നേരെ കൊണ്ടുപോയി കൊടുക്കുകയല്ല, നേരെ ഓരോ വീടുകളിലും യഥാർത്ഥത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവിടെ ഓരോ വീടുകളിലും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇതിൻ്റെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്.
ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നെഹ്റു യുവകേന്ദ്ര ജില്ലാ youth officer Vivek Sasidharan, Cherthala Congress block president KC Antony, Cherthala നഗരസഭ 31-ാം ward councillor KP Prakashan, Santhosh Xavier, Babu D, Ajmal, Sooraj, Nandu, Sebastian, Aromal, Ratheesh, Shyam എന്നിവർ സംസാരിച്ചു. PROGRAM കോർഡിനേറ്റർ ജോസഫ് പോൾ നന്ദിയും പറഞ്ഞു. വയനാട്ടിൽ കഷ്ടത അനുഭവിക്കുന്നവരുടെ വീടുകളിൽ നേരിട്ടെത്തിയാണ് കിറ്റുകൾ വിതരണം ചെയ്യുന്നതെന്ന് PROGRAM കോർഡിനേറ്റർ അജ്മലും പറഞ്ഞു.
ആലപ്പുഴ കലവൂരിൽ വാഹനാപകടം. കാറും ഇൻസുലേറ്റഡ് വാഹനവും കൂട്ടിയിടിച്ച യുവാവ് മരിച്ചു. തൃശൂർ സ്വദേശി റഫീൻ റാഫേലാണ് മരിച്ചത്. റഫീൻ സഞ്ചരിച്ചിരുന്ന കാർ ഇൻസുലേറ്റഡ് വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. അറിയിപ്പ്. 2023-2024 വിദ്യാഭ്യാസ വർഷത്തിൽ 10ാം ക്ലാസ്, +2, ഡിഗ്രി തലങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ചേർത്തല പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ലിമിറ്റഡ് നമ്പർ A327 card ബാങ്കിൽ അംഗത്വമുള്ളവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നതിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. സർട്ടിഫിക്കറ്റിന്റെയും മാർക്ക് ലിസ്റ്റിന്റെയും പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം 28-ാം തീയതിക്ക് മുമ്പായി അപേക്ഷകൾ ബാങ്കിൽ സമർപ്പിക്കേണ്ടതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആലപ്പുഴയിൽ കുടിവെള്ളത്തിനായി സമരം ചെയ്ത ജനപ്രതിനിധികൾക്ക് നേരെ പോലീസിന്റെ കയ്യേറ്റം. വഴിച്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തിയ ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയാണ് പോലീസ് കയ്യേറ്റം ചെയ്തതായി പറയുന്നത്. പുന്നമട നെഹ്റു ട്രോഫി പാലം നിർമ്മാണം സെപ്റ്റംബർ 20-ന് തുടങ്ങും. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് PP Chittaranjan MLA. Wayanad ദുരന്തം നടന്ന നാളുകൾ കഴിഞ്ഞിട്ടും വ്യക്തതയും കൃത്യതയുമുള്ള കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് ദൗർഭാഗ്യകരമാണെന്ന് ഫ്രാൻസിസ് ജോർജ് MP. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.